Brazil ഇലെ പോർട്ടോ അലഗ്രയിലെ തെരുവുകളിലൊന്നിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വയറ് മുറുക്കി കെട്ടിയിറങ്ങിയ പയ്യന് മുന്നിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ഒന്ന്, തൻ്റെ സുഹൃത്തുക്കളെ പോലെ ലഹരിയുടെയും കുറ്റകൃത്യങ്ങളുടെയും ലോകത്തേക്ക് കാലെടുത്തു വയ്ക്കാം, കൈനിറയെ പണം സമ്പാദിക്കാം, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. രണ്ടാമത്തേത് വയറ് നിറയ്ക്കാൻ ഭിക്ഷയെടുക്കാം. വിശപ്പിനേക്കാൾ വലിയ വികാരമായി കാൽപന്ത് ഹൃദയത്തിലുണ്ടായിരുന്ന അവൻ തെറ്റിൻ്റെ വഴി തിരഞ്ഞെടുത്തില്ല. പകരം ഫുട്ബോളിനെ തിരഞ്ഞെടുത്തു. ടീം വിട്ടുപോകാൻ ആവശ്യപ്പെട്ട ആരാധകരെ കൊണ്ട് ആർപ്പ് വിളിപ്പിച്ച, പകരക്കാരനെ തേടിയ ക്ലബിന്റെ ക്യാപ്റ്റനായി ഉയർത്തെഴുന്നേറ്റ ലോക ഫുട്ബോളിലെ നിലവിലെ ഏറ്റവും മികച്ച ഫോർവേഡുകളിൽ ഒരാൾ. Brazil ഇൽ നിന്ന് ബാഴ്സയിലേക്ക് മാത്രമല്ല, ഫുട്ബോളിൽ ഒന്നുമല്ലാതായി പോകുമായിരുന്ന ഒരാളിൽ നിന്ന് നിലവിലെ ഏറ്റവും മികച്ച വിങ്ങറുകളിൽ ഒരാളായി അയാൾ നടത്തിയ യാത്ര. Raphinha യുടെ ഉയർപ്പിന്റെ കഥയാണ് ത്രൂ ബോളിൽ. കാലിന് പരിക്കേറ്റാലും വിരലുകൾ ചതഞ്ഞാലും പേശിവലി ഉണ്ടായാലും പോരാ, ചോര വീഴാതെ ഗ്രൗണ്ടിൽ നിന്ന് നിങ്ങൾക്കൊരു മടക്കമില്ല. ഇതായിരുന്നു ബ്രസീലിയൻ തെരുവുകളിലെ വാഴ്സയ Football ടൂർണമെന്റുകളിലെ അന്നത്തെ എഴുതപ്പെടാത്ത നിയമം. ഫുട്ബോളിന്റെ അധോലോകം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഇടം. ടീമിനെ ജയിപ്പിക്കാൻ ശ്രമിച്ചാലും ടീം തോറ്റുപോയാലും വധഭീഷണി മുഴക്കുന്ന കാണികൾ. അക്കാദമികളിൽ എൻട്രി കിട്ടാത്ത ടാലന്റുകൾ ജീവിക്കാൻ നടത്തുന്ന സമരമായിരുന്നു അവിടുത്തെ ഓരോ മത്സരവും. അതായിരുന്നു അയാളുടെ പാഠശാല. സ്റ്റേഡിയം നിറഞ്ഞ എതിർ ടീമിന്റെ കാണികൾ ഒരുമിച്ച് കൂക്കി വിളിച്ചാലും കുലുങ്ങാത്തയാളായി Raphinha മാറിയത് അവിടെ നിന്നാണ്. റിജക്ഷനുകൾ Raphinha യ്ക്ക് പുതിയ അനുഭവമായിരുന്നില്ല. പന്ത് തട്ടാൻ ആരോഗ്യമില്ലാത്തവനെന്ന് പറഞ്ഞ് പല ക്ലബ്ബുകളും അയാളെ ഒഴിവാക്കി. ഒടുവിൽ Brazil ഇലെ കുഞ്ഞൻ ക്ലബ്ബായ അവായ് FC 18-ാം വയസ്സിൽ അവസരം നൽകി. പക്ഷെ അവിടെയും വിധി വില്ലനായി. അവായുടെ അണ്ടർ-20 ടീമിൽ കളിക്കുമ്പോഴുണ്ടായ പരിക്ക് അയാളുടെ കരിയർ അവസാനിപ്പിക്കാൻ പോകുന്നതായിരുന്നു. Football ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ജോലി തേടുന്നതിനെക്കുറിച്ച് പോലും ചിന്തകളുണ്ടായിരുന്ന കാലം. ഫുട്ബോളിലൂടെ മാത്രമേ തനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകൂ എന്ന് Raphinha യ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതല്ല എങ്കിൽ വഴിതെറ്റിയോടിയ പഴയ സുഹൃത്തുക്കളെ പോലെ തെരുവിൽ മരിച്ചു വീഴാൻ മാത്രമേ തനിക്കാവൂ എന്നും അയാൾക്കറിയാമായിരുന്നു. രണ്ടും കൽപ്പിച്ചുള്ള ഓട്ടമായിരുന്നു പിന്നീട്. സാധാരണ ബ്രസീലിയൻ ടാലന്റുകൾക്ക് ഡൊമസ്റ്റിക് ലീഗുകളിലെ കളിമികവ് കൊണ്ട് മാത്രം യൂറോപ്പിലേക്ക് വിളി വരുമായിരുന്നു. നെയ്മർ ഉൾപ്പെടെയുള്ള താരങ്ങൾ അങ്ങനെ യൂറോപ്പിലേക്ക് എത്തിയവരാണ്. പക്ഷേ Raphinha യ്ക്ക് പൂജ്യത്തിൽ നിന്ന് തുടങ്ങണമായിരുന്നു. പോർച്ചുഗീസ് ലീഗിൽ വിക്ടോറിയയിലും സ്പോർട്ടിങ്ങിലും അയാൾ സ്വയം പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചു. ഫ്രഞ്ച് ലീഗിൽ റെന്നസിലേക്ക് എത്തുമ്പോഴേക്കും ഗോൾ അവസരങ്ങൾ മെനഞ്ഞെടുക്കുന്ന ഗെയിം ചേഞ്ചർ എന്ന നിലയിലേക്ക് അയാൾ മാറിയിരുന്നു. 2020-ലാണ് ലീഡ്സിലേക്ക് വിളി വരുന്നത്. BLCക്ക് കീഴിൽ Raphinha കൂടുതൽ മെച്ചപ്പെട്ടു. ഗ്രൗണ്ടിലെ എൻഡ്യൂറൻസ്, വിങ്ങുകളിലൂടെയുള്ള മൂവ്മെന്റ്, പ്രസ്സിംഗ്, അപ്രതീക്ഷിതമായ നീക്കങ്ങൾ എന്നിങ്ങനെ സ്വന്തം എബിലിറ്റികളെ അയാൾ അവിടെ റീഇൻവെന്റ് ചെയ്തു. ചെൽസിയും ആഴ്സണലും ഉൾപ്പെടെയുള്ളവരുടെ ഓഫർ വന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ബാഴ്സയെ അയാൾ കരിയറിലെ അടുത്ത ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുത്തു. മെസ്സി ഇല്ലാത്ത Barca Xavi ക്ക് കീഴിൽ നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് Raphinha യുടെ വരവ്.
ലാമാസിയ ടാലന്റുകൾക്കിടയിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്ഥാനമുറപ്പിക്കാൻ റഫീഞ്ഞയ്ക്ക് നന്നേ പണിപ്പെടേണ്ടി വന്നു. പകരക്കാരനായോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്ന പ്ലെയറായോ അയാൾ തുടർന്നു. ബാഴ്സയിലെ ആദ്യ 2 സീസണുകളിൽ 87 മത്സരങ്ങളിൽ നിന്നായി 45 ഗോൾ കോൺട്രിബ്യൂഷനുമാണ് റഫീഞ്ഞയുടേതായി വന്നത്. നിക്കോ വില്യംസിനെ ടീമിലെത്തിക്കാൻ ഏതു നിമിഷവും ക്ലബ്ബ് വിടേണ്ട നിലയിലേക്ക് കാര്യങ്ങളെത്തി. ക്ലബ്ബും ആരാധകരും പോലും അയാളെ കൈവിട്ട ദിവസങ്ങൾ. ആ ഘട്ടത്തിലാണ് Xavi Barca വിടുന്നതും ഹൻസി Flick ചുമതലയേൽക്കുന്നതും. ഏത് നിമിഷവും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുമെന്ന് ഭയന്ന് കളിച്ചിരുന്ന ഒരാളെ അയാളുടെ പേടികളിൽ നിന്നും Flick സ്വതന്ത്രനാക്കി. ടോട്ടൽ ഫുട്ബോളിന്റെ അറ്റാക്കിംഗ് ശൈലിയിൽ അയാൾ ജർമ്മൻ പരിശീലകന്റെ മെയിൻ മാനായി. ഗ്രൗണ്ടിൽ നല്ല ഡിസിഷൻസ് എടുക്കാനാകുന്ന ലീഡർ എന്ന നിലയിൽ ഒറ്റ സീസൺ കൊണ്ട് തന്നെ Raphinha മാറി. കളി തീരാൻ മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോഴും കളി തിരിക്കാനാകുന്ന പ്ലെയർ എന്ന നിലയിലേക്ക് അയാളെ Flick മാറ്റി. ഈ സീസണിൽ കളിച്ച 41 മത്സരങ്ങളിൽ 27 ഗോളുകൾ, 19 അസിസ്റ്റുകൾ. ചാമ്പ്യൻസ് ലീഗിൽ 11 ഗോളുകളുമായി ടോപ്പ് സ്കോറർ. മെസ്സിക്ക് ശേഷം ഒരു ചാമ്പ്യൻസ് ലീഗ് സീസണിൽ ബാഴ്സയ്ക്കായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരം. ചാമ്പ്യൻസ് ലീഗിൽ ഒറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ബ്രസീലിയൻ. ഇങ്ങനെ പോകുന്ന റെക്കോർഡുകൾ. ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് സ്റ്റേജിൽ ബെൻഫിക്കയ്ക്കെതിരെ പിന്നിൽ നിന്ന ബാഴ്സയെ മത്സരത്തിൽ വിജയിപ്പിച്ച റഫീഞ്ഞയുടെ ലീഡർഷിപ്പ് എങ്ങനെ മറക്കാനാണ്? ക്ലബ്ബ് വിട്ടുപോകാൻ പരസ്യമായി ആവശ്യപ്പെട്ട കാണികൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് കൈകൾ ഉയർത്തി ഞാനാണ് ഇവിടുത്തെ മെയിൻ മാൻ എന്ന് വിളിച്ചു പറയുന്നത് ഹീറോയിസം അല്ലേ? മറ്റൊരു ഫ്ലോപ്പ് സൈനിങ് എന്ന് കരുതിയവർക്ക് ഈ സീസണിലെ ബാലൻഡിയോർ റേസിൽ മുന്നിലെത്തി മറുപടി കൊടുക്കുന്ന കോൺഫിഡൻസിന് കൈയടിക്കണ്ടേ? വഴിതെറ്റിയോടുന്നതാണ് എളുപ്പമെന്നറിഞ്ഞിട്ടും ആ വഴി തിരഞ്ഞെടുക്കാതെ ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത മനുഷ്യനാണ്. ഈ ഉയർപ്പ് അയാളെക്കാളേറെ ഫുട്ബോളിന് ആവശ്യമായിരുന്നു.